നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ
ഉടക്ക് ചേച്ചി. ഉടക്ക് ചേച്ചി.
അവരൊക്കെ പ്രമുഖരാ. ചേച്ചി സൗകര്യം പോലെ തേങ്ങ ഉടച്ചോളൂ. നിങ്ങളിവിടെ എന്തെങ്കിലും ഒരു പണിയെടുക്കും.
എന്റെ കൈക്ക് തരിപ്പുള്ള കാര്യം എനിക്ക് അറിഞ്ഞല്ലേ?
നിങ്ങളെ കൈക്ക് മാത്രല്ല തരിപ്പ്, എല്ലെന്റെ വിധി. വലിക്കൂല കുടിക്കൂല ദുശീലങ്ങളില്ലാന്ന് പറഞ്ഞ വന്ന കാര്യമാണ്. വലിയ തറവാടിയെന്ന് പറഞ്ഞ വന്ന കാര്യമാണ്. എന്താ ചെയ്യാ, പറ്റിപ്പോയി. പട്ടിണി കിടന്നാലും പണിക്കൂലെന്ന് തന്നെ. പട്ടിണി കിടന്നാലും പണിക്കൂല എന്നുള്ള കാര്യം ഇവിടെ വന്നപ്പോഴല്ലേ അറിഞ്ഞേ.
എടീ, ഞാൻ പണിക്ക് വാങ്ങിട്ടാണോ? പണിയില്ലാഞ്ഞിട്ടല്ലേ. സർവ്വമത മേഖലയിലും ബംഗാളികളാ. നിക്കാഹിന് വരെ ഇപ്പൊ കൈ കൊടുക്കണ ബംഗാളികളാ. അവർക്കിവിടെ സ്വന്തമായിട്ട് വില്ലേജ് ഓഫീസ് വരെ ഉണ്ട്, MLA വരെ ഉണ്ട്.
പെരുമ്പാവൂരാവും. അല്ലെങ്കിലും ബംഗാളികൾ നല്ല പണിക്കാരാ. നിങ്ങൾക്ക് സിനിമാ മേഖലയിലൊക്കെ നല്ല പിടിപാടല്ലേ, ഒന്ന് വിളിച്ചു നോക്കിക്കൂടെ?
അവര് പിടിച്ചു പിടിച്ചിട്ട് 250 പേജായി. അതിലൊരു പേര് ഏമാമാലിയുടേതാ. എന്നാലും വേണ്ടിയില്ല, ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ.
ഹലോ.
ആ, പ്രമുഖ നടനല്ലേ?
പ്രമുഖ നടൻ നിന്റെ തന്ത. ഞാൻ വെറും നടനാണ്ടോ? ഫോൺ വെച്ചിട്ട് പോടോ തെണ്ടി.
ഒരു വാതിൽ മുട്ടിയാലും ഒൻപത് വാതിൽ തുറക്കുന്നല്ലേ. പാതിരാത്രി വിളിക്കാം.
ആ, വാതിൽ മുട്ടണ കാര്യം പറഞ്ഞപ്പോളാ, ഇന്നലെ നമ്മൾ റൂമിന്റെ വാതിൽ ആരോ മുട്ടിയിരുന്നു.
ഒറ്റ മുട്ടരുന്ന അതാ ഇടവേളട്ട മുട്ടരുന്ന?
ഒറ്റ മുട്ടയായിരുന്നു, പിന്നെ മുട്ടിയില്ല.
ഹാവോ, അമ്മേ WCC കാത്തു. ഇനി ഞാനറിയാതെ നീ എങ്ങാനും ഏതെങ്കിലും പടത്തിൽ എ ക്ലാസ്സോ സി ക്ലാസ്സോ.
എനിക്ക് പണ്ടൊരു സഹനട റോള് വന്നതാ. എല്ലാം സഹിക്കണല്ലെന്ന് കരുതി ഞാനത് ഒഴിവാക്കി.
നീ നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് കേട്ടു.
ആ, ഞാൻ രണ്ടാഴ്ച അവിടെ താമസിക്കാൻ പോവാ.
ഞാൻ കൊണ്ടുവിടണോ?
വേണ്ട. എന്നിട്ട് ആ രണ്ടാഴ്ച നിങ്ങൾക്ക് അവിടെ കയറി താമസിക്കാനല്ലേ?
അല്ലേലും നിന്റെ വീട്ടുകാർക്ക് പിന്നെ തീരെ വിലയില്ലാണ്ടായിരിക്കണോ.
ആ, നിങ്ങൾക്ക് വേർപ്പിന്റെ സുഖമുള്ള കാരണ.
ഈ മഹാരാജ തിന്ന വിലയുള്ളവരും ബഹുമാനിക്കണോരും സാറേന്ന് വിളിക്കണോരുണ്ട്.
അത് ഫിനാൻസിന്റെ ആൾക്കാരാവും. 1.5 ലക്ഷം ലോണ് തരാം സാറേ, 3.5 ലക്ഷം അടച്ചാ മതി എന്ന് പറഞ്ഞിട്ട്.
ഏയ്, അവരല്ല. രണ്ടടവ് തെറ്റി അവർ അക്ഷരം മാറിയാ വിളിക്ക. ഇത് ടീം വേറെ. ഞാനൊരു വിളി വിളിച്ചാലേ അവരിപ്പോ അവിടെ എത്തും. ആ, അവര് വന്നല്ലോ.
അത് പപ്പടത്തിന്റെ ആൾക്കാരല്ലേ?
അല്ല, അത് കാറിന്റെ ആൾക്കാരാ.
Good morning sir.
Good morning.
Very very good morning madam. Madam, ഇന്നെന്താ മീൻ കിട്ടിയത്? പിലോപ്പിയാണോ? മുള്ളുണ്ടാവും, ഞങ്ങൾ നന്നാക്കി തരാം.
വേണ്ട, ഇന്ന് മുരിങ്ങാക്കായേ.
സാർ, ഏത് വണ്ടിയാ നോക്കുന്നേ?
ഇനാഗ്രേഷനൊക്കെ പോകുന്നതല്ലേ, അപ്പൊ അതിന് ആപ്റ്റ് ആയിട്ടുള്ള വണ്ടി മതി.
അങ്ങനെയാണെങ്കിൽ ഹാഷ് ബാക്ക് പറ്റില്ല, സെഡാൻ നോക്കാം സാർ.
ഡിക്കുള്ള വണ്ടിയേ.
ഓട്ടോറിക്ഷ കൂട്ടിയിടിച്ചാൽ നിങ്ങളുടെ വണ്ടി ടോട്ടൽ ലോസ് ആവുന്നതാണ് പാണന്മാർ പാടി നടക്കുന്നത്.
അത് ഞങ്ങളുടെ കമ്പനിയുടെ കുന്നംകുളം ടെക്നോളജിയാണ് sir.
Teflon coating underwire total loss papayed system എന്ന് പറയും സാർ.
അതായത് വണ്ടി നച്ചു നുറുക്കി ഇടിയുടെ ആഘാതം കുറക്കുക എന്നുള്ളതാണ് സാർ.
അപ്പൊ വണ്ടിക്കകത്തുള്ളവരോ?
സേഫ് ആയിരിക്കും പരലോകത്ത്.
എന്നാ പിന്നെ വണ്ടി എടുക്കല്ലേ സാർ. ഡൗൺ പേയ്മെന്റ് എത്ര അടക്കുന്നത്? ഏത് ലോണാ നോക്കുന്നത്? ഞങ്ങളെ ലോണാണെങ്കിൽ ആജീവനാന്തം അടച്ചു കളിക്കാം സാർ.
ഇല്ല, ഞങ്ങൾ റെഡി ക്യാഷ് ആണ് നോക്കുന്നത്.
ഓക്കെ സാർ, ഇൻകം ടാക്സിനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലായിക്കോളാം. സാറിന് ഇഡിയിലൊക്കെ നല്ല പിടുത്തമാണല്ലേ?
ഓ, എത്തിരെ പോരും.
മനുഷ്യ, ഈ പേഴ്സിലാകെ 10 ഉറുപ്പിക എന്ത് കാട്ടാനാ? പോയി പരിപ്പ് മേടിച്ചിട്ട് വാ.
പരിപ്പാ.
ഞങ്ങൾ ഇക്കിടുമണി കയ്യിൽ വെക്കാറില്ല. ഫുള്ളി ക്യാഷ് മ്യൂച്വൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരിക്കുക, അതുകൊണ്ട്. ഒറ്റ മുട്ടരുന്ന അതാ ഇടവേളട്ട മുട്ടരുന്ന?
ഒറ്റ മുട്ടയായിരുന്നു, പിന്നെ മുട്ടിയില്ല.
അമ്മേ WCC കാത്തു.